നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് കാവലാൾ എന്നൊരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അവൾ എപ്പോഴാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നുന്നത്? എൻ്റെ മടിയിൽ തലചായ്ച്ച് എല്ലാം മറന്ന് ഒരു കുഞ്ഞിനെപ്പോലെ ഉറങ്ങുമ്പോൾ മാധു എൻ്റെ എല്ലാം എല്ലാമായി തോന്നും. അവൾ ഇടയ്ക്കിടയ്ക്ക് മൂഡ് ഓഫ് ആകുന്നത് ഈയിടെയാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തലവേദനയാണെന്ന് പറഞ്ഞ് വെറുതെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ പഴയതുപോലെ നല്ല മൂഡിലാകും. പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി. ഞാൻ ഒരിക്കൽ ഈർഷ്യയോട് പറഞ്ഞു, മാധു, സുഖമില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് ശരിയല്ലല്ലോ. പെട്ടെന്ന് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോയി കിടന്നു. ആ കരച്ചിലൊരു സാധാരണ കരച്ചിലല്ലായിരുന്നു. അവളുടെ ശ്വാസവ്യത്യാസം പോലും എനിക്ക് തിരിച്ചറിയാവുന്നതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ കട്ടിലിൽ പോയി കിടന്നു. മാധുവിനെ സ്നേഹത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്തു പറ്റി? സാധാരണ വഴക്കാണെങ്കിൽ അങ്ങനെ കൂടെ കിടന്നാൽ അവൾ കുറുമ്പ് കാട്ടി ആദ്യം എന്നെ തള്ളി മാറ്റും. പക്ഷേ ഇന്നത് ചെയ്തില്ല. അതെന്നെ കൂടുതൽ അസ്വസ്ഥനാക്കി. ഞാൻ അവളെ എന്നോട് കൂടുതൽ ചേർത്ത് കിടത്തി. അപ്പോൾ അവൾ കൂടുതൽ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. പോട്ടെ, സാരമില്ല, ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ എന്നെ കെട്ടിപ്പിടിച്ച് തുരുതുരാ നുമ്മ വെച്ചു. ബാ, എണീക്ക്, എനിക്ക് അടുക്കളയിൽ ഒത്തിരി പണികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ എന്തോ ഒരു ആധി പടർന്നിരുന്നു. ഞാൻ എണീറ്റിരുന്നു കൊണ്ട് അവളെ എൻ്റെ അടുത്തിരുത്തി ചോദിച്ചു, മാധു, നീ എന്തിനാണ് ഇത്രയും മനസ്സ് വിങ്ങിക്കരഞ്ഞത്? മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? പറയൂ. അപ്പോൾ അവൾ പറഞ്ഞു, കുറച്ചുനാളായി ഇടയ്ക്കിടയ്ക്ക് എന്തോ ഒരു വിഷാദം എന്നെ പിടികൂടുന്നു. എന്താണെന്ന് ഒന്നും അറിയില്ല. ഇന്നത്തെ പോലെ അനിയേട്ടൻ ആ സമയം എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മാത്രം മതി, അപ്പോൾ എല്ലാം ശരിയായിക്കോളും. അവൾ വശ്യമായി ചിരിച്ചു. കുട്ടികൾ ദൂരെ ആയതാണോ നിന്റെ വിഷമം? ഞാൻ വീണ്ടും ചോദിച്ചു. അല്ലേ അല്ല, അവർ കുടുംബമായി തിരക്കിലല്ലേ. എനിക്ക് അനിയേട്ടൻ എപ്പോഴും എൻ്റെ അടുത്തുണ്ടായാൽ മാത്രം മതി. അവൾ മധുവിധുകാലത്തിലേക്കും യൗവനത്തിലേക്കും തിരിച്ചു പോയതുപോലെ കൊഞ്ചിക്കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ഞാനും അവളെ ചേർത്ത് പിടിച്ചു. ചിരിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മാധു അതിനുശേഷവും 1-2 തവണ മൂഡ് ഓഫ് ആയിരുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്കായി ഞാൻ പുറത്തു പോകുന്നത് കുറച്ചു. അവൾക്ക് സന്തോഷവും ആശ്വാസവും ഞാൻ കൂടെ ഉള്ളപ്പോൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കട്ടിലിൽ കിടന്ന് വല്ലതും വായിക്കുമ്പോൾ അവൾ ഓടി വന്ന് എൻ്റെ നെഞ്ചിൽ തല ചായ്ച്ച് ചരിഞ്ഞു കിടക്കും. എന്നിട്ട് എൻ്റെ കൈയെടുത്ത് അവളുടെ തലയിൽ വെക്കും. അപ്പോൾ ഞാൻ അവളുടെ മുടിത്തുമ്പുകളിലും തലയിലും വിരലോടിക്കും. എൻ്റെ കൈയോട്ടം നിർത്തിയാൽ വീണ്ടും അവൾ എൻ്റെ കയ്യിൽ പിടിച്ച് ഓർമ്മിപ്പിക്കും. ഈ കിടപ്പും സാമീപ്യവുമാണ് അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത്. അവൾ ഒരുപാട് സ്വപ്നങ്ങളുള്ളവളാണ്. ഞങ്ങൾക്കായി, നമ്മുടെ നാളേക്കായി, അവയെ സാക്ഷാത്കരിക്കാൻ രാവും പകലുമില്ലാതെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവളാണ്.
എൻ്റെ മാതുവിന് എന്ത് പറ്റി? അവൾക്ക് ഈ പ്രായത്തിൽ മനസ്സിനൊരു സുരക്ഷ കൂടുതൽ വേണ്ട പോലെ തോന്നുന്നുണ്ടോ? എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കണം, ഞാൻ മനസ്സിൽ കുറിച്ചു. ഒരു ദിവസം ഞാൻ പുറത്തുപോയി വന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ടും കതക് തുറക്കുന്നില്ല. എൻ്റെ ഉള്ളും നാന്തിപ്പോയി. ഞാൻ വീണ്ടും കതകിൽ മുട്ടി, മൊബൈൽ വിളിച്ചു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോൾ പെട്ടെന്ന് അവൾ വന്ന് കതക് തുറന്നു. അയ്യോ, ഉറങ്ങിപ്പോയി, വിളിച്ചത് കേട്ടില്ല. ഇതൊക്കെ പറഞ്ഞെങ്കിലും എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് സൈക്യാട്രിസ്റ്റ് ഡോക്ടറോട് ഫോണിൽ അവൾ അറിയാതെ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞതിനനുസരിച്ച് അന്ന് വൈകിട്ട് ഞാൻ മാധുവിനെയും കൊണ്ട് അവിടെ പോയി. ഡോക്ടർ എല്ലാം ചോദിച്ചു മനസ്സിലാക്കി. 1-2 ടാബ്ലറ്റ് കഴിക്കാനും തന്നു. മാധുവിനെ ശ്രദ്ധിക്കണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവൾ എന്നോട് ഇതേപ്പറ്റി വഴക്കുണ്ടാക്കി. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനാണെന്ന് ഡോക്ടർ പറഞ്ഞത് നീ തന്നെ കേട്ടില്ലേ? ഇതൊരു രോഗമല്ല. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ TV കാണുകയായിരുന്നു. ഊണ് കഴിക്കാനെല്ലാം ശരിയാക്കി വെച്ചിട്ട് അവൾ കുളിച്ചിട്ട് വരാമെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയി. കുറേ കഴിഞ്ഞിട്ടും വരാഞ്ഞപ്പോൾ ഞാൻ കുളിമുറിയിൽ തട്ടിയപ്പോൾ അനക്കമില്ല. വാതിൽ ചവിട്ടി തുറന്നപ്പോൾ കണ്ട കാഴ്ച എനിക്ക് ഓർക്കാൻ വയ്യ. പിന്നെ എനിക്ക് ബോധം വന്നപ്പോൾ എൻ്റെ ചുറ്റും മോളും മോനും നിൽക്കുന്നുണ്ട്. എൻ്റെ മാതു പോയി എന്ന നഗ്നസത്യം അപ്പോൾ ഞാൻ വീണ്ടും ഓർത്തു. ഞാൻ എൻ്റെ മോൻ്റെ കയ്യിൽ പിടിച്ച്, മോനെ, അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് വിതുമ്പി. അവൾ എൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ ശ്വാസമാണ്, എൻ്റെ പ്രാർത്ഥനയാണ്, എൻ്റെ എല്ലാമാണ്. അവളെൻ്റെ മടിയിൽ തലചായ്ക്കുമ്പോൾ ഞാനൊരു ഭർത്താവല്ല, ഞാൻ അവളുടെ കവചമാണ്. ഈ ജന്മത്തിൽ അവളെ വേദനയിൽ നിന്ന് കാക്കാൻ ദൈവം അവൾക്ക് കൊടുത്ത കാവലാളായിരുന്നു. പക്ഷേ ഞാൻ തോറ്റുപോയി. വീണ്ടും അബോധാവസ്ഥയിലേക്ക് അയാൾ പോയി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ഇനി അടുത്തൊരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.